പോർച്ചുഗൽ സൂപ്പർ താരം ക്രിസ്റ്റിയാനോ റൊണാൾഡോ അൽ നസറിലേക്ക് ചേക്കേറുവാൻ കാരണം യൂറോപ്പിൽ നിന്നും ഓഫറുകൾ ലഭിക്കാത്തത് കൊണ്ടാണെന്ന രീതിയിലുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇത് യാഥാർത്ഥ്യമല്ലെന്നും തനിക്ക് യൂറോപ്പിൽ നിന്നും ഒട്ടനവധി ഓഫറുകൾ വന്നെന്നും റൊണാൾഡോ തന്നെ വ്യക്തമാക്കി.
21 വർഷമായി പ്രൊഫഷണൽ ഫുട്ബോളിലുള്ള ക്രിസ്റ്റിയാനോ റൊണാൾഡോ ആദ്യമായാണ് യൂറോപ്പിന് പുറത്തൊരു ക്ലബിനായി ബൂട്ട് കെട്ടാൻ തയ്യാറെടുക്കുന്നത്. താരത്തിന്റെ പ്രതാപ്തകാലം കഴിഞ്ഞതാണെന്നും യൂറോപ്യൻ ക്ലബ്ബുകളൊന്നും സ്വീകരിക്കാതെ വന്നതോടെയാണ് സൗദി അറേബ്യൻ ക്ലബ്ബായ അൽ നാസറിലേക്ക് താരം ചേക്കേറുന്നതെന്ന രീതിയിലുള്ള നിരന്തര വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതൊന്നും യാഥാർത്ഥ്യമല്ലെന്നും ബ്രസീൽ, ഓസ്ട്രേലിയ, US, Portugal പോലുള്ള രാജ്യങ്ങളിൽ നിന്നും ഓഫറുകൾ ലഭിച്ചിരുന്നെന്നും എന്നാൽ അൽ നാസർ ക്ലബിന് വാക്കു നൽകിപ്പോയതിനാൽ പരിഗണിക്കാതിരിക്കാനാവില്ലെന്നും റൊണാൾഡോ വ്യക്തമാക്കി. അതോടൊപ്പം യൂറോപ്പിലെ തന്റെ ദൗത്യം അവസാനിച്ചുവെന്നും ഇനി ഏഷ്യയാണ് തന്റെ തട്ടകമെന്നും പോർച്ചുഗീസ് താരം പറയുന്നു. 2 വർഷത്തെ കരാറിലാണ് റൊണാൾഡോ സൗദിയിലെത്തിയത്. ഇക്കരാറിൽ നിന്നും താരത്തിന് ലഭിക്കുന്നത് ഒരു ഫുട്ബോളർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ തുകയാണ്. താൻ അൽ നാസർ ക്ലബിൽ ചേരാനുള്ള പ്രധാന കാരണം സൗദിയുടെ ഫുട്ബോൾ വളർച്ച തന്നിലൂടെയാകട്ടെ എന്ന് കരുതിയാണെന്നും സൂപ്പർ താരം കൂട്ടിച്ചേർത്തു. Sports desk, Kerala Vision News.